السلام عليكم. بسم الله والحمد لله والصلاة والسلام على خاتم النبيين وعلى آله وصحبه أجمعين. ഒരു മുഅ്മിനായ മനുഷ്യന് അനിവാര്യമായും ഉണ്ടായിരിക്കേണ്ട ഒരു നല്ല ഗുണം, അതേക്കുറിച്ചുള്ള ഹദീസുകളാണ് ഇന്നത്തെ പാഠത്തിൽ നമ്മൾ പറയുന്നത്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ പ്രോത്സാഹിപ്പിക്കുകയും അവിടുത്തെ ജീവിതത്തിൽ നമുക്ക് കാണിച്ചു തരികയും ചെയ്ത ഒരു കാര്യമാണ്. അതെന്താന്ന് വെച്ചാൽ, അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്നു, അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ അൽ ഈമാനു ബിദ്ഉൻ വസിത്തൂന ഔ ബിദ്ഉൻ വസബ്ഊന ശുഅബ. ഈമാൻ എന്നത് 70-ൽ ചില്ലാനം ശാഖകളായി പരന്നു കിടക്കുന്ന ഒരു മഹാസംഭവമാണ്. അതിൽ നിന്ന് ഏറ്റവും ശ്രേഷ്ഠമായ ഭാഗം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതാണ്. അഫ്ളലുഹാ ലാ ഇലാഹ ഇല്ലല്ലാഹ്. വളരെ പ്രസിദ്ധമായ ഹദീസാണ്. അദ്നാഹ, അതിൽ നിന്ന് ഏറ്റവും താഴ്ന്ന ദറജയിലുള്ളത് ഇമാത്തത്തുൽ അദാ, മാലിന്യം നീക്കം ചെയ്യലാണ്. അനിത്തരീഖ്, വഴിയിൽ നിന്ന്. ആളുകൾ നടന്നു പോകുന്ന വഴിയിൽ എന്തെങ്കിലും നടത്തത്തെ തടസ്സപ്പെടുത്തുന്ന വല്ല മാലിന്യങ്ങളും കണ്ടാൽ അത് കണ്ടില്ല എന്ന് നടിച്ച് അതിനെ കവച്ചു വെച്ച് നടന്നു പോവല്ല വേണ്ടത്, അത് എടുത്ത് ഒഴിവാക്കിക്കൊള്ളാം. അത് ഈമാനിന്റെ അടിയിലെ തട്ടാണ്. എന്ന് വെച്ചാൽ ഒരു മുഅ്മിനായ മനുഷ്യനത് ചെയ്യാൻ കഴിയുള്ളൂ. ഈമാനില്ലാത്തവർ അതൊക്കെ അവഗണിച്ച് കളയും. അപ്പൊ അങ്ങേ അറ്റത്തുള്ള ഒരു ദറജ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതും ഈമാനിന്റെ ഉന്നതിയിലുള്ള പദവി, അതിന്റെ ഏറ്റവും താഴേക്കിടയിലുള്ള ഒരു കാര്യം, അത് രണ്ടും പറഞ്ഞു. എന്നാലും 70-ലധികം ഭാഗങ്ങൾ ഇനിയും അതിലുണ്ടാകും. അതിൽ നിന്ന് പ്രധാനപ്പെട്ട ഒന്ന് മാത്രം എടുത്തു പറഞ്ഞു സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, വൽ ഹയാഉ ശുഅബത്തു മിനൽ ഈമാൻ. ഹയാ, ലജ്ജ എന്നത് ഈമാനിന്റെ ഒരു പ്രത്യേകമായ ശാഖയാണ്. നാണം, ഉളുപ്പ്, ലജ്ജ എന്നൊക്കെ പറയുന്ന സംഭവം അത് ഏറ്റവും അധികം ജീവിതത്തിൽ ഉണ്ടായിരുന്നൊരു വ്യക്തി ആരാന്ന് ചോദിച്ചാൽ അത് ഇത് പറയുന്ന ആൾ തന്നെയാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി. അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറയട്ടെ, ഖാൽ കാന നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അശദ്ദ ഹയാഅൻ. അല്ലാഹുവിന്റെ റസൂൽ ഭയങ്കര നാണം കുണുങ്ങിയായിരുന്നു, ഭയങ്കര ലജ്ജയായിരുന്നു. മിൻ അസ്റാ ഫീ ഖിദ്രിഹ, അസ്റാഇനേക്കാൾ, അസ്റാ എന്ന് പറഞ്ഞാൽ കന്യക എന്നാണ് അർത്ഥം. ഫീ ഖിദ്രിഹ, അവളുടെ വിരിക്കുള്ളിൽ, ഖിദ്ർ എന്ന് പറഞ്ഞാൽ ശരിക്ക് ചുറ്റും വിരികൾ തൂക്കി മറച്ച് സ്വകാര്യത 100% നിലനിർത്തിയ ഒരു പ്രദേശത്തിനാണ് ഖിദ്ർ എന്ന് പറയുന്നത്. അതിൻ്റെ ഉള്ളിലേക്ക് വേറെ ആരും വരില്ല, അങ്ങോട്ടും വേറെ ആർക്കും കാണാനും പറ്റില്ല, ഇവിടുന്ന് അങ്ങോട്ടും കാണാൻ പറ്റില്ല. അങ്ങനെ ഒരു നിധി പോലെ ഒരു വിരിക്കുള്ളിൽ ഒരു മണവാട്ടിയെ അതല്ലെങ്കിൽ ഒരു കന്യകയെ സൂക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. അവൾ എത്രത്തോളം ശ്രദ്ധിക്കേണ്ടതാണ്.
അതൊക്കെ പണ്ടായിരുന്നു കേട്ടോ. അപ്പൊ മണവാട്ടിയെക്കാണ് ഇപ്പൊ തീരെ ലജ്ജല്ലാത്തത്, കന്യകമാർക്കാണ് ഇപ്പൊ തീരെ ഉളുപ്പില്ലാത്തത്. പരസ്യമായിട്ട് കോളേജിലും സ്കൂളിലൊക്കെ പോകുമ്പോൾ കണ്ടവന്മാർക്ക് ഇന്റർവ്യൂ കൊടുക്കുക, എന്നിട്ട് പരിശുദ്ധ ഇസ്ലാമിന്റെ എല്ലാ സീമകളെയും ലംഘിച്ചുകൊണ്ട് അതിന് മറുപടി പറയാം. ഞങ്ങൾക്ക് മതമല്ല പ്രശ്നം, ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതമാണ് പ്രശ്നം എന്ന് ഇസ്ലാമിന്റെ പേരിൽ തട്ടമിട്ട പെൺകുട്ടികൾ പരസ്യമായിട്ട് രംഗത്തിറങ്ങിയിട്ട് കണ്ടവന്മാർക്ക് ഇസ്ലാമിനെ കുറിച്ച് തരം താഴ്ത്തുന്ന രൂപത്തിൽ മറുപടി കൊടുക്കുക. അതൊരു വശത്ത്. മറ്റൊരു വശത്ത് മണവാട്ടിയായി ചമഞ്ഞിറങ്ങുന്ന സമയത്ത് പെൺകുട്ടിയാണ് തീരെ നാണല്ലാത്ത സ്വഭാവവും ഉളുപ്പില്ലാത്ത പ്രവണതയും കാണിക്കാറില്ല. അതൊക്കെ പറയുന്ന ആൾക്കാർ പിന്തിരിപ്പന്മാരും അവർ സദാചാര പോലീസുകാരും അവര് പിന്നെ അതായത് ഈ നൂറ്റാണ്ടിലൊന്നും ജീവിക്കാത്ത പഴഞ്ചന്മാരൊക്കെ. പക്ഷെ അള്ളാഹുവിന്റെ ദീനു ഹക്കു ഏത് കാലത്തും ഏത് വമ്പന്റെ മുന്നിലും തുറന്നു പറയേണ്ട ഒരു സംഭവമാണെന്നുള്ളതുകൊണ്ട് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. കല്യാണങ്ങളും സൽക്കാരങ്ങളും അതിന്റെ മുമ്പ്, കല്യാണം കഴിയുന്നതിന് മുമ്പ് തന്നെ പുതിയാപ്പിളിനെ വിളിച്ചിരുത്തിയിട്ട് ഫോട്ടോഷൂട്ട് നടത്തുകയാണ്. നിക്കാഹ് കഴിഞ്ഞിട്ടില്ല, എന്നിട്ട് കണ്ടവരെ മുന്നിൽ അഭിനയിക്കുകയാണ്. അവര് വേഷം കെട്ടി ആടുകയാണ്. പിന്നെ കല്യാണത്തിന് അന്നും കല്യാണ ശേഷം, എന്നിട്ട് അവസാനം ഒന്നോ രണ്ടോ കൊല്ലാകുമ്പോഴേക്ക് അവർ തമ്മിൽ തല്ലി പിരിയും ചെയ്യാം. പാശ്ചാത്യന്മാരുടെ സംസ്കാരത്തിലേക്ക് നമ്മുടെ നാട്ടിലുള്ള അച്ചടക്കബോധമുള്ള കുടുംബങ്ങളിൽ വളർന്നു വരുന്ന പെൺകുട്ടികളും അവരുടെ വൈവാഹിക ദാമ്പത്യ ബന്ധങ്ങളൊക്കെ തരം താഴ്ന്നു പോകുന്നു എന്ന് പറയുമ്പോൾ സങ്കടം. അതിന്റെ ഇടയിലാണ് നമ്മൾ ഈ വിഷയം പറയുന്നത്. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മണിയറക്കുള്ളിൽ കന്യക, അതല്ലെങ്കിൽ സ്വകാര്യ മുറിക്കുള്ളിൽ ഒരു കന്യക പെണ്ണ് മറഞ്ഞിരിക്കുന്നതിനേക്കാൾ ലജ്ജയുണ്ടായിരുന്നു ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്. വഇദാ കരിഹ വകാന ഇദാ കരിഹ ശൈഅൻ, എന്തെങ്കിലും ഒരു കാര്യം വെറുപ്പുള്ളത് കണ്ടാൽ, വെറുപ്പുള്ള വല്ല കാര്യവും കണ്ടാൽ അതിനെ കോംപ്രമൈസ് ചെയ്യാന്ന്. അതൊക്കെ ഇപ്പൊ കുട്ടികളല്ലേ, കല്യാണം എന്ന് പറഞ്ഞാലൊക്കെ ഒരു ദിവസമൊക്കെ ഉണ്ടാവുള്ളൂ, അന്നങ്ങോട്ട് അടിച്ച് പൊളിക്കട്ടെ എന്ന് തന്തയും തള്ളി അതിന് പച്ചക്കൊടി കാണിച്ചു കൊടുത്തു. ഇഷ്ടം പോലെ ആവാം എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് രക്ഷിതാക്കൾ തരം താഴ്ന്നു എന്നുള്ളതാണ് ഏറ്റവും ലജ്ജാവഹമായ കാര്യം. വെറുപ്പുള്ള വല്ല കാര്യം കണ്ടാൽ അപ്പൊ അതിനെ എതിർക്കാനുള്ള ഈമാനിക ശേഷി ഉണ്ടാവേണ്ടവനാണ് മുഅ്മിൻ. പക്ഷേ അതൊക്കെ നഷ്ടപ്പെട്ടു പോയി. അള്ളാഹു ഈ ഉമ്മത്തിനെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. ഇദാ കരിഹ കാന ഇദാ കരിഹ ശൈഅൻ അറഫ്നാഹു ഫീ വജ്ഹി, അവിടുന്ന് എന്തെങ്കിലും ഒരു കാര്യം വെറുത്താൽ അവിടുത്തെ മുഖത്തത് പ്രതിഫലിക്കുമായിരുന്നു. എന്തെങ്കിലും വെറുപ്പുള്ള കാര്യം കണ്ടാൽ റസൂലുള്ളാഹിന്റെ മുഖം വിവർണമാകും, റസൂലുള്ളാഹിന്റെ മുഖത്ത് അതിന്റെ വെറുപ്പ് പ്രകടമാകും. അത് അവിടുത്തെ ഹയാഇന്റെ, അവിടുത്തെ ലജ്ജയുടെ ഭാഗമായിരുന്നു എന്ന് കാണാം. അതുകൊണ്ട് തന്നെ വേറൊരു സംഭവം കേട്ടോളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബീവിയുടെ വീട്ടിലിരിക്കുന്ന സമയം അൻ ആയിഷ റളിയല്ലാഹു തആല അൻഹ ഖാലത്ത് കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം മുൽതജിഅൻ ഫീ ബൈത്തി. എന്റെ പെരയിൽ റസൂലുള്ളാഹി വിശ്രമിക്കണം, കിടക്കുകയാണ്. കിടക്കുന്ന സമയത്ത് ചിലപ്പോൾ എന്താവും, നമ്മളെ തുണിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറച്ച് നീങ്ങുമല്ലോ. അപ്പൊ അവിടുത്തെ കാലിന്റെ ഭാഗം വെളിയിലാണ്, വസ്ത്രം കുറച്ച് നീങ്ങിയിട്ടുണ്ട്. അങ്ങനെ കിടക്കുകയാണ്, വീട്ടിലല്ലേ, ഭാര്യയുടെ കൂടെ എന്ന് വെച്ചാൽ ഭാര്യയുടെ കൂടെ ശയിക്കുക എന്നല്ല, ഭാര്യയും ഭർത്താവും മാത്രമുള്ള ഒരു മുറിയിൽ ഭർത്താവ് കിടക്കുന്നു, തുണി ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങിയേക്കാം. കാശിഫൻ ഫഖിദിഹി ഔ സാഖൈഹി, അവിടുത്തെ രണ്ട് കാൽ കണങ്കാലുകൾ, അതായത് മുട്ടിന്റെ താഴെയുള്ളതിനാണ് സാക്ക് എന്ന് പറയുന്നത്. അവിടുന്ന് തുണി നീങ്ങി, അല്ല ലേശം അതിന്റെ മുകളിലേക്കും മുട്ടിന്റെ മുകളിലേക്കും തുണി നീങ്ങിയ മാതിരി കിടക്കുന്നു സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫസ്തഅദന അബൂബക്കർ റളിയല്ലാഹു അൻഹു, ആ സമയത്ത് എന്റെ വാപ്പ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി തങ്ങളെ കാണാൻ സമ്മതം ചോദിച്ചു. ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ കൂളായിട്ട് അനുവാദമില്ലാതെ അങ്ങോട്ട് കയറി ചെന്ന് പോകരുത്. അത് ഏത് വീട്ടിലേക്കാണെങ്കിലും ഉമ്മയും ബാപ്പയും കിടക്കുന്ന മുറിയിലേക്ക് മക്കൾക്ക് പോലും സമ്മതമില്ലാതെ കയറി ചെല്ലാൻ പാടില്ല. പിന്നെ ചിലവരുണ്ട് മരുമക്കളും മക്കളും കിടക്കണേക്ക് ഉമ്മാരൊക്കെയാണ് കയറി ചെല്ലുക, മകനും മരുവളുമാണ് കിടക്കണത്, അവരുടെ സ്വകാര്യ ബെഡ്റൂമാണ്, അതിക്കുമ്മ കയറി ചെല്ലുക. അങ്ങനത്തെ സ്വഭാവമുള്ള വൃത്തികെട്ട സ്വഭാവക്കാരൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. അതൊക്കെ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ്. മക്കൾക്ക് പോലും ഉമ്മയും ബാപ്പയും കിടക്കുന്ന ബെഡ്റൂമുക്ക് സമ്മതമില്ലാതെ കയറാൻ പാടില്ല. വിശുദ്ധ ഖുർആനിൽ ആ സമ്മതം ചോദിക്കുന്നതിനെ കുറിച്ച് ഗൗരവത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂട്ടുകാരനാണ്, ആയിഷ ബിയുടെ വാപ്പയാണ്, റസൂലുള്ളാഹി തങ്ങളുടെ അമ്മോശനാണ്. മൂപ്പർ സമ്മതം ചോദിച്ചു, ഉള്ളിലേക്ക് കയറി വരട്ടെ, എന്തോ കാര്യം സംസാരിക്കാനുണ്ട്. ഫഅദിന ലഹു, അനുവാദം കൊടുത്തു, വന്നോളൂ എന്ന്. കദാലിക, വസ്ത്രം അങ്ങനെ തന്നെ കിടക്കും. ഫതഹദ്ദസ, സംസാരിച്ചു, പറയാനുള്ളത് പറഞ്ഞു, തിരിച്ചുപോയി. അപ്പൊ സ്വകാര്യ റൂമിന്റെ ഉള്ളിൽ അടുത്ത സ്നേഹിതന്മാരൊക്കെ ആകുമ്പോ ചിലപ്പോ കണങ്കാലൊക്കെ ഒന്ന് പുറത്തായി വിചാരിച്ച് അതൊന്നും ലജ്ജക്ക് എതിരല്ല. പക്ഷെ അങ്ങനത്തെ രംഗം പോലും ചില ആളുകളുടെ മുന്നിൽ സൂക്ഷിക്കേണ്ടി വരും എന്നതാണ് ഈ ഹദീസിന്റെ അവസാന ഭാഗം. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. സുമ്മസ്തഅദന ഉമറു റളിയല്ലാഹു അൻഹു, പിന്നെ വരുന്നത് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു കയറി വരാൻ അനുവാദം ചോദിച്ചു. ഫഅദിന ലഹു സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിനും അനുവാദം കൊടുത്തു. കദാലിക, അതേ അവസ്ഥയിൽ തന്നെയാണ് റസൂലുള്ള കിടക്കുകയാണ്. സുമ്മ തഹദ്ദസ്, അവർ സംസാരിച്ചു പിരിഞ്ഞുപോയി. കുറച്ചു കഴിഞ്ഞപ്പോ സുമ്മസ്തഅദന ഉസ്മാനു റളിയല്ലാഹു അൻഹു, വഴിക്ക് വഴിയായിട്ട് ഓരോരുത്തർ ഇങ്ങനെ വരിക. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു വന്നു, സമ്മതം ചോദിച്ചു. വീടിന്റെ പുറത്തുനിന്ന് അസ്സലാമു അലൈക്കും യാ റസൂലല്ലാഹ് അദ്ഖുൽ, സലാം പറഞ്ഞ് ഞാൻ കടന്നു വരട്ടെ, അനുവാദം ഉണ്ടോ എന്ന് ചോദിക്കും. അങ്ങനെ ചോദിക്കുന്ന സമയത്ത് ഫജലസ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം കിടക്കുകയാണ്. റസൂൽ എഴുന്നേറ്റ് വസവ്വാ സിയാബ, വസ്ത്രം ശരിപ്പെടുത്തി, വസ്ത്രമൊക്കെ ശരിപ്പെടുത്തി.
ഫദഖൽ, അദ്ദേഹം കയറി വന്നു. നബി അപ്പൊ എണീറ്റിരിക്കുകയാണ്, നേരത്തെ കിടക്കുകയായിരുന്നു, എണീറ്റിട്ട് പോലുമില്ല. ആ വസ്ത്രം കാല് വെളിവാണ രൂപത്തിൽ അങ്ങനെ കിടക്കുകയാണ്. ഫദഖല ഫതഹദ്ദസ്, അദ്ദേഹം വന്നു സംസാരിച്ചു. ഫലമ്മാ ഖറജ്, മൂപ്പര് പുറത്തു പോയ സമയത്ത് ഖുൽതു, ഞാൻ ചോദിച്ചു, ആയിഷ ബി റളിയല്ലാഹു തആല അൻഹ പറയാം, യാ റസൂലല്ലാഹ്, കണ്ടോ, സ്ഥാനമാനം അംഗീകരിച്ചു കൊടുത്തുകൊണ്ടായിരിക്കണം പെരുമാറേണ്ടത്. സ്വന്തം ഭർത്താവാണ്, അവിടെ വിളിക്കണ വാക്ക് നോക്ക് നിങ്ങള്. അള്ളാഹു ഒരാൾക്കൊരു പദവി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പദവി ഭാര്യയാണെങ്കിലും ഭർത്താവ്, ഭാര്യയ്ക്ക് സ്ഥാനമുണ്ടെങ്കിൽ ഭർത്താവാണെങ്കിലും അത് ബന്ധവും ഇതൊന്നുമല്ല, ബന്ധത്തിനേക്കാണ് വലുത് സ്ഥാനങ്ങളാണ്. ഭർത്താവിനെ വിളിക്കണ കണ്ടോ, യാ റസൂലല്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ദഖല അബൂബക്കറിന് ഫലം തഹശ വലം തുബാലി. അബൂബക്കർ എന്നവർ കടന്നു വന്നപ്പോ നിങ്ങളത് ശ്രദ്ധിച്ചില്ല, അത് ആ കാലിന്റെ കണങ്കാലിൽ നിന്ന് തുണി നീങ്ങിയിട്ടുണ്ട്, അങ്ങനെ തന്നെ കിടന്നു. സുമ്മ ദഖല ഉമർ ഫലം തഹശ വലം തുബാലി. ഉമർ കടന്നപ്പോഴും പ്രശ്നമല്ല, അവർക്കത് ഉൾക്കൊണ്ടുകൊണ്ട് സംസാരിക്കും. അവർ കാലുമൊക്കെ നോക്കാൻ വന്നതുമല്ല, മറ്റാളും വന്നതതിനല്ല. പക്ഷെ എന്നാലും ഇവര് അത് പരിഗണിക്കുന്ന ആൾക്കാർ, അവർക്ക് അറിയാം ഇതിന്റെ കാര്യങ്ങളൊക്കെ. ഒരാൾ കിടക്കുമ്പോൾ ചിലപ്പോൾ കാലങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തുണിയൊക്കെ ലേശം നീങ്ങാനൊക്കെ സാധ്യത ഉണ്ട് എന്നല്ല. സുമ്മ ദഖല ഉസ്മാനു ഫജലസ്ത വസവ്വൈത സിയാബക. ഉസ്മാൻ എന്നവർ വന്നപ്പോൾ നിങ്ങൾ നേരെ എണീറ്റിരുന്നിട്ട് വസ്ത്രമൊക്കെ ശരിപ്പെടുത്തിയിട്ടാണല്ലോ അദ്ദേഹത്തോട് സംസാരിച്ചത്. ഖാല സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അലാ അസ്തഹി ആയിഷ, ഞാൻ ലജ്ജിക്കണ്ടേ, മിൻ റജുലിൻ, ഒരു വ്യക്തി കടന്നു വരുമ്പോൾ, തസ്തഹി മിൻഹുൽ മലായിക, ആ വ്യക്തിയുടെ കാര്യത്തിൽ മലക്കുകൾക്ക് പോലും ലജ്ജയാണ്. അത്ര മടിയും അത്ര നാണവും ഹയാവും ഉള്ള ഒരു വ്യക്തിയാണ് സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. മൂപ്പർക്ക് ആ കാലുമെന്ന് ലേശം തുണി അങ്ങോട്ട് നീങ്ങിയാൽ പോലും അങ്ങോട്ട് വരൂല, മൂപ്പർക്ക് കാണാൻ കഴിയില്ല, മൂപ്പര് ഉൾക്കൊള്ളാൻ കഴിയില്ല. അങ്ങനത്തെ ലജ്ജയും മടിയുമുള്ള ഒരു മനുഷ്യനാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. അദ്ദേഹം കയറി വരുമ്പോൾ മലക്കുകൾ പോലും അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ലജ്ജിക്കുന്നുണ്ട്. അങ്ങനെയുള്ളൊരു മനുഷ്യനാണ്. അപ്പൊ അദ്ദേഹത്തെ കയറുന്നു വരുമ്പോൾ ഞാൻ അത് പരിഗണിക്കണ്ടേ എന്ന് ചോദിച്ചു സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? വ്യക്തികളെ ഹയാ മൊത്തത്തിൽ വേണം. റസൂലുള്ളാഹിനെ കാണാൻ ഹയാ ഉള്ളൂലില്ല എന്ന് പറഞ്ഞല്ലോ. മൊത്തത്തിൽ ഹയാ വേണമെങ്കിലും ചില വ്യക്തികളോട് സമീപിക്കുമ്പോൾ സാധാരണയുള്ള ഹയാവിനേക്കാളും അംഗീകാരവും ബഹുമതിയും പരിഗണനയും ഒക്കെ കൊടുക്കേണ്ടി വരും. എല്ലാവരെയും ഒരേ കണ്ണുകൊണ്ട് കാണരുത്, ഒക്കെ ഒരളവ് തന്നെ അളക്കാൻ പാടില്ല. ചിലതിന് ചിലതിൻ്റെതായ പരിഗണന കൊടുക്കേണ്ടതുണ്ട് എന്നും സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഏതൊരു കാര്യത്തിൽ ഹയാ ഉണ്ടോ അത് അതിനൊരു അഴകാണ്. ഹയാ നഷ്ടപ്പെട്ടോ പോയില്ലേ കാര്യം. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മാ കാനൽ ഹയാഉ ഫീ ശൈഇൻ ഇല്ലാ സാന വമാ കാനൽ ഫുഹ്ശു ഫീ ശൈഇൻ ഇല്ലാ ശാന. ഹയാ ഏതൊന്നിലുണ്ടോ നാണം ലജ്ജയും ഏതൊരു കാര്യത്തിലുണ്ടെങ്കിലും അത് അതിനൊരു അഴകാണ്. ഇല്ലാ സാനഹു, അതിന് അത് അഴകും ഒരു ഭംഗിയും കൊടുക്കാതിരിക്കൂല. നേരെ മറിച്ച് ഹയാ ഇല്ല, ഉളുപ്പും നാണവും മാനവും ഇല്ല എങ്കിൽ ഇല്ലാ ശാനഹു, അതിന് വൃത്തികേടാണ്, മാനക്കേടാണ്, അതിന് കലയാണ്, അതിനത് അയ്ബാണ്, ന്യൂനതയാണ്. അതുകൊണ്ട് ഹയാ ഉണ്ടാവൽ ഏത് കാര്യത്തിലാണെങ്കിലും അതിൽ ഹയാ ലജ്ജയുണ്ടാവൽ മാന്യതയാണ്, അത് അതിനൊരു ഭംഗിയും അഴകുമാണ്. മറ്റേത് അത് മാനക്കേടാണ്. അപ്പൊ അതുകൊണ്ട് ഈ വർത്തമാന കാലഘട്ടത്തിൽ ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ ഇത് ഇത്രയും ഉണ്ടാവില്ല, എന്തുമാകാം ആർക്കും എന്നുള്ളൊരു പരിഗണനയിലേക്ക് പോവാണ്. അപ്പൊ അള്ളാഹുവിന്റെ ഹബീബാണ് നമ്മുടെ നേതാവെന്നും ഇസ്ലാമാണ് നമ്മുടെ ദീനെന്ന് ഉൾക്കൊള്ളുന്ന ആളുകൾക്ക് ഈ ഹദീസൊക്കെ നിർബന്ധമായിട്ട് പഠിക്കേണ്ടതായിട്ട് വരും. പിന്നെ വേറൊരു കാര്യം, ഇതൊന്നും ഇപ്പൊ ഒരാളോട് പറഞ്ഞു കൊടുത്തുണ്ടാക്കണ കാര്യമല്ല കേട്ടോ. ഹയാ എന്നൊക്കെ പറഞ്ഞൊരു വ്യക്തിയിൽ പ്രകൃതിയാ ഉണ്ടാവേണ്ടതാണ്, ഓരോരുത്തരിലും വേണ്ട ഒരു കാര്യമാണ്. അതിപ്പോ ഞാൻ ഇപ്പൊ ഒരാളോട് ഇങ്ങനെ ഹയാവിനെ പറ്റി പറഞ്ഞുകൊണ്ട് അയാൾക്ക് ഹയാ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, എന്നോടൊരാൾ പറഞ്ഞുകൊണ്ട് എനിക്കുണ്ടാവും. അതുപോലെ തന്നെ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു വികാരം, അതിന് തെളിവാണ് അടുത്ത ഹദീസ്. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുമ പറയുന്നു, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മർറ ബിറജുലിൻ, റസൂലുള്ളാഹി തങ്ങൾ ഒരു വ്യക്തിയുടെ അരികിലൂടെ നടന്നു പോകുമ്പോൾ യഇദു, അയാൾ ഉപദേശിക്കുകയാണ്, അഖാഹു, തന്റെ സഹോദരനെ. എന്താ വിഷയം എന്നറിയോ? ഫിൽ ഹയാ, ഹയാവിന്റെ കാര്യം. എടോ ഇങ്ങനെ ഒന്നും ആയാ പോരാ, കുറച്ചൊക്കെ ഉളുപ്പൊക്കെ വേണ്ട, ഇതെന്താ കുറച്ച് നാണമാനൊക്കെ വേണ്ടേന്ന് പറഞ്ഞാൽ ഹയാവിനെ കുറിച്ചും അതിന്റെ മഹത്വത്തെക്കുറിച്ചുമൊക്കെ ഒരു വ്യക്തിയോട് മറ്റൊരാൾ ഉപദേശിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിന്റെ അടുത്ത് കൂടെയാണ് നടന്നു പോണത് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫഖാൽ, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ദഅഹു, വിട്ടുകളയടോ, ഒഴിവാക്ക്. കാരണം ഉപദേശിച്ചുണ്ടാക്കേണ്ടതല്ല ഹയാ. ഫൈനൽ ഹയാ മിനൽ ഈമാൻ, ഹയാ ഈമാനിൽപ്പെട്ടതാണ്. ഉളുപ്പ്, നാണം, ലജ്ജ എന്നൊക്കെ പറയുന്നത് ഈമാന്റെ ഭാഗമാണ്. അത് പറഞ്ഞുണ്ടാക്കേണ്ട കാര്യമില്ല. അയാൾക്ക് ഈമാൻ ഉണ്ടെങ്കിൽ അയാൾ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് വരേണ്ടതാണ്. അതല്ലാതെ ഒരാള് പുറത്തുനിന്ന് ഉള്ളിലേക്ക് തള്ളിക്കയറ്റി കൊടുക്കേണ്ട കാര്യമല്ലത്. അയാൾ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് വരട്ടെ. അയാൾ മുഅ്മിനാണെങ്കിൽ അയാൾക്ക് ഹയാ ഉണ്ടാവണം. കാരണം തുടക്കത്തിൽ പറഞ്ഞില്ലേ, വൽ ഹയാഉ ശുഅബത്തും മിനൽ ഈമാൻ, ഹയാ എന്ന് പറഞ്ഞാൽ ഈമാന്റെ ഒരു ശാഖയാണെന്ന് പറഞ്ഞില്ലേ. അപ്പൊ പിന്നെ അത് പറഞ്ഞുണ്ടാക്കേണ്ട കാര്യമാണോ എന്ന് ചോദിച്ചു സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് കേൾക്കുമ്പോൾ നമ്മളൊക്കെ പറയും, നമ്മളൊക്കെ നല്ല ഹയാ ഉള്ളവരാണ്, ലജ്ജ ഉള്ളവരാണ്. ഈ പെണ്ണുങ്ങൾക്കൊക്കെയാണ് ഇപ്പൊ ലജ്ജ കുറഞ്ഞു വരുന്നത് എന്ന് പൊതുവെ ആണുങ്ങൾ പറയും. പക്ഷെ ഈ പെണ്ണുങ്ങളോട് ചോദിച്ച പോലെ എന്താ പറയുക, ആണുങ്ങൾക്കാണ് പുളുപ്പില്ലാത്തത്. ശരിയാണല്ലോ, വെറുതെ പറയല്ല. ഞാൻ ഈ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. ഒരു ഉദാഹരണം ഞാൻ പറയാം.
നല്ല 5 വഖത്ത് നിസ്കരിക്കണ ആൾക്കാരൊക്കെ ആയിരിക്കും. എനിക്കെന്നെ ഇന്നലെ ഞാനിപ്പോ എനിക്ക് വല്ലാത്തൊരു ഇത് തോന്നി, ഒരു അയ്ബായിട്ട് തോന്നി. ഞാൻ അങ്ങനെ വണ്ടി ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് ഇങ്ങനെ വരുന്ന സമയത്ത് ഒരാളിങ്ങനെ നടന്നു, നല്ല ഒരു ഈമാന്റെ തിളക്കളം, രണ്ട് ഈ ഭാഗത്തും ഈ ഭാഗത്തും തഴമ്പുണ്ട്. ആരാണെങ്കിലും അള്ളാഹു അവർക്ക് നമുക്കൊക്കെ പുറത്തു തരട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇവിടെ ഇവിടെയൊക്കെ നല്ല നിസ്കാരത്തഴമ്പുള്ളൊരു മനുഷ്യൻ. പക്ഷെ അദ്ദേഹം ഇങ്ങനെ വരികയാണ്. നമ്മളിങ്ങനെ ഫേസ് ടു ഫേസ് ആയിട്ട് വരുമ്പോൾ നമ്മൾ കാണുക, നമ്മൾ ഇങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ പോവല്ലേ. അപ്പൊ അദ്ദേഹം ഇങ്ങനെ വരുന്നു, തുണി മടക്കി കുത്തിയിട്ട് സുബ്ഹാനല്ലാഹ്, ഡബിൾ മുണ്ടാണ് എടുത്തിട്ടുള്ളത്. രണ്ട് മടക്കുള്ള തുണിക്കാണല്ലോ ഈ ഡബിൾ വേസ്റ്റ് എന്ന് പറയുന്നത്. ആ വേസ്റ്റിയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിനെ വീണ്ടും മടക്കി. അപ്പൊ 4 മടക്കായിട്ടാണ് ഇപ്പൊ മൂപ്പര് എടുത്തിട്ടുണ്ടാകുക. 4 മടക്കായിട്ട് വസ്ത്രം എടുത്തിട്ട് അയവറത്ത് പുറത്താണ്. പിന്നെ എന്തിനാ നമ്മൾ തുണി എടുക്കണത്? കാലുമുട്ടിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് വളരെ മുകളിലേക്ക് കയറ്റി കുത്തിയിട്ട് കാൽ കരിന്തൊട വരെ പുറത്താവുന്ന രൂപത്തിൽ അങ്ങാടിയിലൂടെ ആൾക്കാരുടെ മുന്നിലൂടെയും തുണി മടക്കി കുത്തി നടക്കുന്ന പുരുഷന്മാരെ കാണാൻ നാണം കെട്ടവർ, അതായത് ഹയ ഇല്ലാത്തൊരു വേറെ ഉണ്ടാവില്ല. അപ്പൊ ആ കണക്കിന് നോക്കുമ്പോൾ ഈ പാൻറ്റൊക്കെ വളരെ നല്ലതാണ്. പക്ഷെ പാൻറ് നെരിയാണിക്ക് താഴെ പോകാൻ പാടില്ല. അത് മൂത്രം പോകാത്ത രൂപത്തിൽ ടൈറ്റ് ഫിറ്റായിട്ട് ഇടാനൊന്നും പാടില്ല. അല്ലാത്ത രൂപത്തിലാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, തെറ്റൊന്നുമില്ല. പക്ഷെ തുണി നമ്മുടെ കേരളീയ തനത് വേഷം, ആ വേഷം ധരിച്ചാൽ മുസ്ലിമീങ്ങളാവുമ്പോൾ എന്ത് ചെയ്യണം? തുണി മടക്കി കുത്തുകയാണെങ്കിലും മുട്ടിന്റെ താഴേക്ക് തുണി ഇറങ്ങിക്കുന്ന രൂപത്തിലായില്ലെങ്കിൽ നമ്മൾ നിസ്കാരത്താഴമ്പൊക്കെ ഉള്ളവരായിരിക്കും. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ആ ഹയാ ഇല്ലാത്ത സ്വഭാവം ലജ്ജക്കെതിരാണത്. ഔറത്ത് മറ്റുള്ളവർ കാണുന്നൊരവസ്ഥയാണ്, അത് ശ്രദ്ധിക്കേണ്ടതാകുന്നു. അള്ളാഹു നമ്മളെയൊക്കെ ഈമാനുള്ള മുഅ്മിനീങ്ങളിൽ പെടുത്തട്ടെ, ആമീൻ എന്ന് പ്രത്യേകം ദുആ ചെയ്യുന്നു. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.